Mohanlal സൂപ്പർതാരമായത് എങ്ങനെ? ആ ചോദ്യത്തിന് ഇന്നുള്ള ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുറത്തിറങ്ങിയ രാജാവിൻ്റെ മകൻ എന്ന ചിത്രമാണ്. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത് ഡെന്നിസ് ജോസഫ് തിരക്കഥ എഴുതിയ രാജാവിൻ്റെ മകൻ. അതോടുകൂടിയാണ് മോഹൻലാൽ സൂപ്പർതാരമായത് എന്ന് പറയുന്നുണ്ട് മലയാള കമേഴ്സ്യൽ സിനിമയുടെ ചരിത്രം, മോഹൻലാലിന്റെ ചരിത്രം എഴുതുന്നവർ. അതിനു മുമ്പ് തന്നെ മോഹൻലാൽ സൂപ്പർതാര പദവിയിലേക്ക് സൂപ്പർതാര പദവിയിലേക്ക് നടന്നെടുത്തു. രാജാവിന്റെ മകന് മുമ്പ് തന്നെ മോഹൻലാൽ സൂപ്പർതാരമായി മാറിക്കഴിഞ്ഞു. അതിന് മോഹൻലാലിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത്, എല്ലാ ആശീർവാദങ്ങളും ചെയ്തു കൊടുത്തത് നിത്യഹരിത നായകൻ പ്രേം നസീറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ആട്ടക്കലാശം എന്ന ചിത്രം. ആട്ടക്കലാശം എന്ന ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ചത് ബാബു എന്ന ഡോക്ടറുടെ വേഷമാണ്. ചിത്രത്തിൽ പ്രേം നസീറും മോഹൻലാലും തുല്യ തുല്യ പദവിയുള്ള അല്ലെങ്കിൽ തത്തുല്യരായ നായക വേഷം അഭിനയിച്ചുവെങ്കിലും ആ ചിത്രത്തിലെ ഫൈറ്റും ആ ചിത്രത്തിലെ ഗാനങ്ങളും ഒക്കെ മോഹൻലാലിനെ ഹൈപ്പ് ചെയ്തു. മോഹൻലാലിന് വലിയൊരു മൈലേജ് ഉണ്ടാക്കി കൊടുത്തു. ആട്ടക്കലാശം എന്ന ചിത്രത്തിലെ ഡോക്ടർ ബാബു എന്ന കഥാപാത്രം മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അനശ്വര കഥാപാത്രമായി മാറി. ഈ ചിത്രത്തിൽ ബാലചന്ദ്രൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെയാണ് പ്രേം നസീർ അവതരിപ്പിച്ചത്. ആട്ടക്കലാശം വളരെ വ്യത്യസ്തമായ കഥയായിരുന്നു. ശശികുമാറായിരുന്നു ആ ചിത്രം സംവിധാനം ചെയ്തത്, ഹിറ്റ് മേക്കർ ശശികുമാർ. ശശികുമാർ ഈ കഥയുമായി പ്രേം നസീറിന്റെ അടുത്തെത്തുമ്പോൾ പ്രേം നസീറിനോട് പറഞ്ഞിരുന്നു, പ്രേം നസീറിന് ഈ ചിത്രത്തിൽ ഫൈറ്റ് ഇല്ല. നമുക്കെ ഫൈറ്റ് ഇല്ലാത്തൊരു ചിത്രത്തിൽ പ്രേം നസീർ അവതരിപ്പിക്കുക അഭിനയിക്കുക എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ശശികുമാർ കഥ പറഞ്ഞു, പ്രേം നസീർ ഈ ചിത്രത്തിൽ ഫൈറ്റൊന്നും ചെയ്യാത്ത ഒരു നായകനാണ്, മോഹൻലാലിനാണ് ഫൈറ്റ്, മോഹൻലാലിന് തത്തുല്യമായ വേഷമാണ്. പ്രേം നസീർ സമ്മതിച്ചു. കാരണം തനിക്ക് ശേഷം പ്രളയം എന്നൊരു ചിന്താഗതി പ്രേം നസീറിന് ഇല്ലായിരുന്നു. തനിക്ക് ശേഷം പ്രളയം എന്ന് പ്രേം നസീർ ചിന്തിച്ചിരുന്നെങ്കിൽ രാഘവനും സുധീറും വിൻസെന്റും ഒന്നും വരത്തില്ലായിരുന്നു, എന്തിന് ജയം പോലും വരത്തില്ലായിരുന്നു. അങ്ങനെയൊന്നും പ്രേം നസീറിനില്ലായിരുന്നു. പ്രേം നസീർ പറഞ്ഞു ലാലു അത് ചെയ്യട്ടെ. അന്നേ പ്രേം നസീർ മോഹൻലാലിനെ വിളിച്ചിരുന്നത് ലാലു എന്നായിരുന്നു. ലാലു അത് ചെയ്യട്ടെ. ഈ ആട്ടക്കലാശത്തിലെ സംഘട്ടന രംഗങ്ങൾ മോഹൻലാലിന് വലിയൊരു മൈലേജ് ഉണ്ടാക്കി കൊടുത്തു. കാരണം മോഹൻലാലിൻ്റെ ശാരീരികമായ അഭ്യാസം, ശാരീരികമായ കാര്യക്ഷമത, ശാരീരികമായ വഴക്കം ഒക്കെ അതിലെ സംഘട്ടന രംഗങ്ങളിൽ ഉണ്ടായിരുന്നു. പ്രേം നസീറിന് ഒരു നോക്കുകുത്തിയുടെ റോൾ മാത്രമേ ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നുള്ളൂ.
നായകനാണ് മോഹൻലാലിനോടൊപ്പം പ്രേംനസീർ. പക്ഷേ ആ ചിത്രത്തിൽ പ്രേംനസീറിന് നായ നായകൻ എന്ന നിലയിൽ മുന്നോട്ട് പോകാനുള്ള, അല്ലെങ്കിൽ നായകൻ എന്ന നിലയിൽ പ്രേക്ഷകരുടെ കയ്യടി വാങ്ങാനുള്ള ഒരു മാർഗവും ഇല്ലായിരുന്നു. ആ ഒറ്റ ചിത്രത്തിലൂടെയാണ് മോഹൻലാൽ സൂപ്പർതാര പദവിയിലേക്ക് നടന്നെടുത്തത്. പിന്നീടാണ് ഈ രാജാവിന്റെ മകൻ അടക്കമുള്ള ചിത്രങ്ങൾ വരുന്നത്. ഈ ആട്ടക്കലാശത്തിന് ശേഷം മോഹൻലാലിന് ഫാൻസ് ഉണ്ടായി കേരളത്തിൽ. ആട്ടക്കലാശം എന്ന ചിത്രമാണ് മോഹൻലാലിന് ഫാൻസിനെ സമ്മാനിച്ചത്. ആട്ടക്കലാശം എന്ന ചിത്രത്തിലൂടെ മറ്റൊരു മറ്റൊരു സംഭവം കൂടെ അരങ്ങേറി. പ്രേംനസീർ ക്ലീൻ ബൗൾഡായി മാറുകയും ചെയ്തു. പക്ഷേ പ്രേംനസീർ അതിൽ വിഷ വിഷമിച്ചില്ല. കാരണം മോഹൻലാൽ എന്ന അതുല്യ പ്രതിഭയെ പ്രേംനസീർ അംഗീകരിച്ചു. എല്ലാവരും പറയുന്നു രാജാവിന്റെ മകൻ, അതാണ് മോഹൻലാലിനെ സൂപ്പർതാരമാക്കിയ ചിത്രം. അതൊന്നുമല്ല, ആട്ടക്കലാശം.